എൻ്റെ പേര് ബിന്ദു ബെൻസി. ഞാൻ ഇടുക്കി രൂപതയിലെ സ്ലീവാമല ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ഞാൻ ഞങ്ങൾക്ക് വീട് പണിയാൻ ആഗ്രഹമുണ്ടായിരുന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും നടക്കുന്നില്ലായിരുന്നു. പൈസയൊക്കെ ഉണ്ടാക്കി വെക്കും, പക്ഷേ പണി നടക്കത്തില്ലായിരുന്നു. അങ്ങനെയായപ്പോൾ അമ്മയുടെ ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയുടെ ഒരു സ്വപ്ന ദർശനം എനിക്കുണ്ടായി. ഞാൻ അമ്മ ഒരു ഞാനൊരു കടലിൻ്റെ നടുക്ക് നിൽക്കുകയാണ്. അമ്മ ആ കടലിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്നു, കടൽപ്പാലത്തിൽ. ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്ത് നിന്ന് പാലത്തിൽ നിന്ന് മൊത്തം തടിക്കഷ്ണങ്ങളും പറന്ന് പറന്ന് കാറ്റിൽ പോകുന്നു. ഞാൻ അമ്മയെ വിളിച്ച് കരയുന്നു. അമ്മ കൈ നീട്ടി എന്നെ പിടിച്ച് അക്കരെ എത്തിച്ച്, കുഴപ്പമൊന്നുമില്ല, സഹനങ്ങൾ ജീവിതത്തിലുണ്ടാകും, സഹിക്കുവാനുള്ള ശക്തി നിനക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളുടെ വീടിൻ്റെ പണി നടക്കുകയും ഞങ്ങൾക്ക് രണ്ട് പുതുക്കി കഴിഞ്ഞപ്പോഴേക്കും വീട് പണി ആരംഭിക്കുകയും നാലാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട് പണി പൂർത്തിയാക്കി. ഒരു രൂപ പോലും കടമില്ലാതെ ഞങ്ങൾക്ക് ഭവനം പണി പൂർത്തിയാക്കാൻ സാധിച്ചു. അതിനു മുമ്പ് അമ്മ ഞങ്ങൾക്ക് ഈ ഭവനം, ഞങ്ങൾ ഭവനം പണിയാൻ തീരുമാനിച്ചപ്പോൾ ഈ ഭവനത്തിൻ്റെ ഒരു രൂപം ഞങ്ങൾക്ക് ഫോണിൽ തന്നായിരുന്നു. അതേപോലെ തന്നെയുള്ളൊരു ഭവനമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. രണ്ടാമതായി ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ പറമ്പിൽ കുരങ്ങിൻ്റെ ശല്യം ഉണ്ടായിരുന്നു കൃഷിസ്ഥലത്ത്. അപ്പോൾ ഭയങ്കര ശല്യമായിരുന്നു, എന്ത് ചെയ്താലും പോകത്തില്ലായിരുന്നു. അത് ഞാനൊരു ദിവസം അമ്മയുടെ ഉടമ്പടി തൈലം കൊണ്ട് മണ്ണിൽ കുരിശ് വരച്ച് വിശ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് പറമ്പിന് ചുറ്റും വിശ്വാസപ്രമാണം ചൊല്ലി തളിച്ചു. അതിനുശേഷം ഇന്ന് വരെ ഞങ്ങളുടെ പുരയിടത്തിൽ കുരങ്ങിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എനിക്ക് ഒരു രോഗമുണ്ടായിരുന്നു, നട്ടെല്ലിൻ്റെ അകത്ത് അകന്നിട്ട് ഞരമ്പ് അതിൽ കയറി ബൾജാകുകയായിരുന്നു. ഒത്തിരി സമയം നിൽക്കാനോ നടക്കാനോ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അമ്മയുടെ ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് പങ്കെടുത്താൽ എന്തെങ്കിലും ഇങ്ങനെ കാലിന് പ്രശ്നമൊന്നും ആവില്ലെങ്കിൽ അമ്മ എനിക്കൊരു അടയാളം തരണമെന്ന്. പിറ്റേ ദിവസം തുടങ്ങി എന്നെ കൂട്ടുകാരൊക്കെ വിളിക്കാൻ തുടങ്ങി, നീ ജപമാല റാലിക്ക് വാ, ഞങ്ങളുടെ കൂട്ടത്തിൽ പോകാം, കുഴപ്പമില്ല എന്ന്. പക്ഷേ ഞാനൊരു പൂ ചോദിച്ചപ്പോൾ അമ്മ എനിക്കൊരു പൂന്തോട്ടം തന്നെ നൽകി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി കുടുംബസമേതം വന്ന് ജപമാല റാലിയിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും പങ്കെടുക്കുവാൻ സാധിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എനിക്ക് യൂട്രസ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോരുകയും ഇൻഫെക്ഷൻ ആവുകയും ചെയ്യുമായിരുന്നു. അന്നേരം ഞാൻ ആ അമ്മയുടെ ഉടമ്പടി തൈലം വയറിൽ മേൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ എനിക്ക് ആശുപത്രി പോകാനൊന്നും പറ്റത്തില്ല, അമ്മ ഇത് സൗഖ്യം തന്നെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് അമ്മയോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എട്ട് നോയമ്പ് കഴിഞ്ഞപ്പോൾ അതെനിക്ക് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷം അങ്ങനെ യാതൊരുവിധ കുഴപ്പങ്ങളും എനിക്കില്ല. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തന കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ പത്രം ടൗണുകളിലും ആശുപത്രികളിലും ആളുകളുടെ വീടുകളിലൊക്കെ കൊണ്ട് എൻ്റെ കിട്ടിയ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര ദേഷ്യവും മുൻകോപവും ഒക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു. വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഞാൻ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് എൻ്റെ മനസ്സിലിങ്ങനെ വൈരാഗ്യ ബുദ്ധിയായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കതെല്ലാം ക്ഷമിക്കാനും അവരോടെല്ലാം സ്നേഹത്തോടെ പെരുമാറാനുമുള്ള കൃപയും ശക്തി ലഭിച്ചു. പിന്നെ അനാഥാലയങ്ങളിലും വൃദ്ധമന്ദിരങ്ങളിലൊക്കെ ഞാൻ പോയി ഭക്ഷണം കൊടുക്കുകയും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉടമ്പടിയിൽ മരണം വരെ ജീവിക്കുവാനാണ്. എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് അഞ്ച്. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ബിന്ദു ബെൻസി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സൗഖ്യാനുഭവങ്ങളെയും കുടുംബത്തിൽ ലഭിച്ച സംരക്ഷണത്തെയുമാണ് സന്തോഷത്തോടും നന്ദിയോടും അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി പ്രത്യേകമാവിധം പറഞ്ഞു, ഏലം കൃഷി വലിയ തോതിൽ കുരങ്ങ് ശല്യം കാരണം വിളവെടുക്കുവാനാവാതെ പ്രയാസപ്പെടുകയും നിരന്തരമായി അത് നശിപ്പിക്കുന്നത് മൂലം ആ കൃഷി വലിയ നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്ത് ചെയ്തിട്ടും പരിഹരിക്കുവാനാവാതെ വലിയ മനോവിഷമത്തിൽ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി ഉപ്പ് മണ്ണിൽ കലർത്തിക്കൊണ്ട് അതിനു ചുറ്റും വിതറുകയും ഉടമ്പടി തൈലം അവിടെ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ദൈവശക്തി ആ പ്രദേശത്ത് ഇറങ്ങുന്നതിന് വേണ്ടിയും തിന്മയുടെ സ്വാധീനങ്ങളെ, ദോഷകരമായ സ്വാധീനങ്ങളെ ആ ഇടത്തു നിന്ന് അകറ്റുന്നതിന് വേണ്ടിയും വിശ്വാസത്തോടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അത് ഉപ്പ് വിതറി എന്നതിലല്ല, ആ ഉപ്പ് നാം വിതറുകയും കുരിശടയാളം വരച്ച് തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ, വിശ്വാസപ്രമാണം ചൊല്ലുകയും ചെയ്യുമ്പോൾ, ഇത് എത്ര കണ്ട് എൻ്റെ കഴിവും എൻ്റെ അറിവും വെച്ച് ഞാൻ ചെയ്യുന്നതൊക്കെ എനിക്ക് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെ പൂർണ്ണമായി സംരക്ഷിക്കുവാൻ ഈ ഒരു സൃഷ്ടിയായ ഈ ഒരു ജീവിയെ അത് ഈ പുരയിടത്തിൽ കയറി ഈ വിള നശിപ്പിക്കാതെ വിളവ് ലഭിക്കുന്ന വിധത്തിൽ കാര്യങ്ങളെ ക്രമീകരിച്ചു തരുവാൻ ദൈവികമായ ശക്തിക്ക് സാധിക്കുമെന്ന ബോധ്യമാണ് അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുന്നത്. പ്രിയമുള്ളവരെ, ഓരോ നേർച്ച വസ്തുവും അത് പ്രയോഗിക്കുന്നവരുടെ ജീവിത വിശുദ്ധിയും ജീവിത വിശ്വാസ്യത വിശ്വസ്തതയും അതോടൊപ്പം അതുപയോഗിക്കുമ്പോൾ ഫലം കിട്ടുമെന്ന ഉറച്ച പ്രത്യാശയുള്ള ശരണവുമാണ് നമുക്കത് ഫലവത്തായി തീരുന്നത്. അത് വെറുതെ ഉപയോഗിച്ചത് കൊണ്ട്, എന്നേരവും എല്ലാ ദിവസവും വെറുതെ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. അത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടാവണം. ഇത് ഇന്ന് വരെ എഴുതുന്ന പരീക്ഷകൾക്ക് പരാജയമാണെങ്കിൽ ഞാൻ ഇന്ന് എഴുതുമ്പോൾ ഇതെനിക്ക് വിജയമാവും. ഞാൻ ഇന്ന് വരെ എഴുതുന്ന എൻ്റെ ഇൻ്റർവ്യൂകൾ നിരന്തരം തിരസ്കരിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ ശരണം ശരണപ്പെട്ടുകൊണ്ട് അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി നേർച്ച വസ്തു, ഉടമ്പടി ഉപ്പ് ഒരു തരി ഞാനാ ഇരിക്കുന്നിടത്തോ എൻ്റെ നാവിലോ ഞാനത് സ്പർശിച്ചുകൊണ്ട് ഞാനതിൽ പങ്കുചേരുമ്പോൾ എന്നെ ഞാൻ മാത്രമല്ല, അമ്മയുടെ വലിയ സംരക്ഷണം, സാന്നിധ്യം എൻ്റെ കൂടെ ലഭിക്കുകയും ഒരുപക്ഷെ ചോദിക്കുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ കൂടിയും എൻ്റെ അധരത്തിലൂടെ ദൈവസ്വരം സംസാരിക്കുകയും എനിക്കനുകൂലമായി കാര്യങ്ങൾ പരിണമിക്കുകയും ചെയ്യും. ഇതാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സാധാരണ മനുഷ്യർക്കുണ്ടാവേണ്ട വിശ്വാസം. അത് അതിൽ തന്നെ ദൈവശക്തി അടങ്ങിയിരിക്കുന്നുവെന്നും അതെനിക്ക് വേണ്ടി നന്മയായി പരിണമിക്കുമെന്നും അതുകൊണ്ട് ഇപ്പോഴെന്ത് തടസ്സവും ഇപ്പോൾ പരിഹരിക്കാനാവാത്ത ക്ലേശവുമാണെങ്കിലും നിസ്സാരമായി അത് പരിഹരിക്കപ്പെടുമെന്ന് സഹോദരി പറയുന്നുണ്ട്. ഈ ഉപ്പ് വിതറി കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശിയതിനു ശേഷം ആ തോട്ടത്തിലെങ്ങും ഏല ഏലക്ക ഒന്നും ഒരെണ്ണം പോലും നഷ്ടപ്പെടാത്ത വിധം, ആ കുരങ്ങ് ഒരിക്കലും വരാത്ത വിധം സംരക്ഷിക്കപ്പെടുകയാണ്. അമ്മ മാതാവ് ഒരു സംരക്ഷണ വലയം ആ തോട്ടത്തിന് ഏർപ്പെടുത്തി കൊടു ഏർപ്പെടുത്തി കൊടുത്തുകൊണ്ട് കുടുംബത്തിൻ്റെ ക്ലേശങ്ങളെ മാറ്റുന്നു, വരുമാനത്തെ സുരക്ഷിതമാക്കുന്നു, ജീവിതത്തെ സന്തോഷത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നു. ഓരോ വിഷയത്തിലും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ എന്താണോ നാം പ്രതീക്ഷിക്കുന്ന ഫലം, ആഗ്രഹിക്കുന്ന ഫലം, ആ ഫലത്തിൽ നമുക്ക് വിശ്വാസമുണ്ടാവണം. ഈ നേർച്ച വസ്തു ഉപയോഗിക്കുമ്പോൾ ഇതെനിക്ക് ഫലമായി തീരുമെന്ന വിശ്വാസമാണ് അത് പ്രയോഗിക്കുമ്പോൾ അത് അനുഗ്രഹത്തിൻ്റെ പ്രവർത്തനമായി നമുക്ക് മാറിക്കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു നിയോഗം സമർപ്പിച്ചാൽ അമ്മ നമുക്ക് വഴിയൊരുക്കി തരും. സഹോദരി പറഞ്ഞു, അമ്മ വീട് പണിയുവാൻ വേണ്ടി ഏറെ ആഗ്രഹിച്ചു, പണമൊക്കെ ഒരുക്കി വയ്ക്കും, പക്ഷെ വീട് പണിയാൻ മാത്രം പറ്റുന്നില്ല. ഒന്നും രണ്ടുമല്ല, അഞ്ചു വർഷത്തിലേറെയായി പണം ഒരുക്കി വെച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച് വന്നിട്ട് വീട് പണിയുവാനാവാത്ത വിധം തടസ്സങ്ങൾ വന്നു പോകുന്നു. പിന്നെ ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ തന്നെ ദർശനം കൊടുക്കുന്നു, അമ്മ തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, വീടിൻ്റെ ഏതാണ്ട് ചിത്രവും അമ്മ തന്നെ കാണിച്ചു കൊടുക്കുന്നു. ഇന്ന് താമസിക്കുന്ന വീട് എന്താണോ സ്വപ്നത്തിൽ വന്ന് അമ്മ പറഞ്ഞു തന്നത്, ഏതാണോ സ്വപ്നത്തിൽ വന്ന് അമ്മ കാട്ടിത്തന്ന വീടിൻ്റെ ചിത്രം, അതേ മാതൃകയിൽ ഒരു ഭവനം നവീകരിച്ചെടുക്കുവാനായിട്ട് കുടുംബത്തിന് സാധിക്കുന്നു. ഉടമ്പടി ഉറപ്പുള്ളതാണ്. ഉടമ്പടി അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സന്ദേശവും കൊണ്ട് നിരന്തരം സഹായിക്കുന്ന ജീവിതക്രമമാണ്. അതുകൊണ്ട് അമ്മയിൽ ശരണപ്പെടും തോറും, പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കും തോറും അമ്മ മാതാവ് ജീവിതത്തെ വഴി നടത്തുകയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും കൂടുതൽ സുരക്ഷിതമാക്കുകയും സുഗമമാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അമ്മയെ സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, സഞ്ചാരി മാതാവ്, അസാധ്യ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ശുഭകരമാക്കുമെന്നും നേടിത്തരുന്ന അമ്മ എന്നൊക്കെ പറയുന്നത്. കാരണം നാം കൊടുക്കുന്നത് അമ്മ ഏറ്റെടുക്കും. അമ്മയോട് നാം പുലർത്തുന്ന വിശ്വസ്തത, നമ്മുടെ ജീവിതത്തിലുള്ള അനുഗ്രഹമായി അമ്മ മാറ്റിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ അമ്മയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിലൂടെയുള്ള സംരക്ഷണത്തിനും സഹായത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.